വീട്ടിൽ ഒരുപാട് പതിവ് കണ്ടു. അഞ്ചു മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന അപ്പൻ ചുണ്ട് മാത്രം അനങ്ങും. വേലിയാണെന്ന് മതിലുകളില്ല, നിറയെ ചെമ്പരത്തി പൂവാണ്. അത് കളക്ട് ചെയ്ത് ഒരു സുവർണ ഫ്ലവർ വാസിൽ കൊണ്ടുവന്ന് തിരുഹൃദയത്തിന്റെ മുൻപിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ അപ്പനെയും അമ്മയെയും, അരിയിടുമ്പോൾ മൂന്ന് കുരിശ് വരയ്ക്കുന്ന എൻ്റെ അമ്മ, എല്ലാം വളരെ ചിട്ടയാണ്. ഇതും വീട്ടിലെ പതിവ്. പള്ളിയിൽ പോവണം. വീട്ടിൽ വരുമ്പോ അപ്പൻ ചോദിക്കും, ഇന്ന് വായിച്ച സുവിശേഷം ഏതാ? കാരണം അന്ന് ലത്തീൻ ഭാഷയിലും സുറിയാനി ഭാഷയിലുമായിരുന്നു കുർബാന. വായിക്കുന്നത് മലയാളത്തിൽ ആ, സുവിശേഷം മാത്രം. അതുകൊണ്ട് ഞങ്ങൾ അഞ്ചു പേര് ശ്രദ്ധിച്ചിരിക്കും, വരുമ്പോൾ ചോദിക്കും. അങ്ങനെ ഞങ്ങള് അന്ന് വചനം കേട്ട് ആ പതിവ് ഒരുപാട് സഹായിച്ചു.
Intercession for India. Intercession for India.
തിരുക്കുടുംബം തിരുസഭയ്ക്ക് കൈമാറിയ പതിവാണ്, പൈതൃകമാണ്, പാരമ്പര്യമാണ് തിരുനാൾ. വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ലൂക്ക രണ്ട് നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട്, യേശുവിൻ്റെ മാതാപിതാക്കൾ ആണ്ടുതോറും പെസഹ തിരുനാളിന് ജെറൂസലേമിൽ പോയിരുന്നു. അവന് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി. വചന സന്ദേശത്തിന്റെ ഒഴുക്ക് പതിവിനെ കുറിച്ചാണ്. മറിയത്തിൽ നമുക്ക് ചിന്ത ആരംഭിക്കാം. ജൊവാക്കിം അന്ന ദമ്പതികളുടെ കാത്തിരിപ്പിൽ ലഭിച്ച വൈകി വന്ന വസന്തമാണ് പരിശുദ്ധ അമ്മ. പാരമ്പര്യമനുസരിച്ച് വൈകി വരുന്ന കുഞ്ഞുങ്ങളെ ദേവാലയത്തിൽ സമർപ്പിക്കും. അതിനുദാഹരണമാണ് സാമുവേലിനെ ദേവാലയത്തിൽ സമർപ്പിച്ചത്. എൻ്റെ കയ്യിൽ രണ്ട് വീഡിയോ കാസറ്റ് ഉണ്ട്, മേരി എന്നും മേരി മദർ ഓഫ് ജീസസ് എന്നും. നിങ്ങൾക്കത് കാണണമെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ പോയാൽ കിട്ടും. അതില് മാതാവിൻ്റെ ശൈശവം നല്ല പതിവാണ്. ദേവാലയത്തിലേക്ക് കൊണ്ടുവരുന്നു. മൂന്ന് വയസ്സാണ് പ്രായം. അന്ന് ദേവാലയത്തിൽ പ്രവേശിക്കണമെങ്കിൽ ഒരു പരീക്ഷയുണ്ട്. ദേവാലയത്തിന്റെ പത്ത് പടവുകൾ തിരിഞ്ഞു നോക്കാതെ കയറണം. ജൊവാക്കിം അന്ന ദമ്പതികൾ ഉണ്ണിയായ മറിയത്തെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് അവളുടെ ചെവിയിൽ മന്ത്രിക്കുകയാണ്, മോളെ തിരിഞ്ഞു നോക്കരുത്, തിരിഞ്ഞു നോക്കാതെ നീ കയറണം. അങ്ങനെ സുന്ദരിയായ ഉണ്ണിയായ മറിയം തിരിഞ്ഞു നോക്കാതെ കയറുന്നു. മഹാപുരോഹിതൻ ആ ഉണ്ണിയായ മറിയത്തെ ഉയർത്തി, നിന്റെ നിങ്ങളുടെ കുഞ്ഞ് കുഞ്ഞിനെ യഹോവ സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെ പത്തു വർഷം പതിമൂന്ന് വയസ്സുവരെയും മറിയം തോറ പഠിച്ചു, വചനം പഠിച്ചു. പതിമൂന്ന് വയസ്സിന് ശേഷമാണ് യൗസേപ്പ് പിതാവിനെ ഏൽപ്പിച്ചു കൊടുക്കുന്നത്.
പിന്നീട് മേരി മദർ ഓഫ് ജീസസ് എന്നുള്ള പടത്തിൽ മറിയത്തിന്റെ ചില പതിവുകൾ കാണാം. ഉണ്ണിയെ ഉറക്കുന്നത് കഥ പറഞ്ഞാണ്. എനിക്കൊത്തിരി സന്തോഷമായ അതിലൊരു ഭാഗം, രാത്രി കിടന്നുറങ്ങാൻ നേരത്ത് ഈശോ മാതാവിനോട് പറയുന്നുണ്ട്, മാതാ എ സ്റ്റോറി, ഒരു കഥ പറഞ്ഞതാ. മറിയം പറഞ്ഞു കൊടുക്കുന്ന കഥയാണ് നല്ല ശമറിയാക്കാരന്റെ കഥ. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഈശോ പറഞ്ഞിട്ടുള്ള പല കഥകളും മാതാവ് പറഞ്ഞു കൊടുത്തതായിരിക്കണം. ഇനി മാതാവിന്റെ പതിവെന്താണ്? ജീവിതത്തിലെ ഭാരങ്ങൾ ഭാഗ്യമാക്കി മാറ്റിയവളാണ്. ജീവിതത്തിലെ ഭാരങ്ങൾ ഭാഗ്യമായി മാറ്റിയ മറിയം ഇതാ കർത്താവിൻ്റെ ദാസിയെന്ന്. ജീവിതത്തിൽ വ്യാകുലങ്ങൾ ഉണ്ടായപ്പോഴും ഭാരമുണ്ടായപ്പോഴും സഹനങ്ങൾ ഉണ്ടായപ്പോഴും ദൈവഹിതം നിറവേറ്റിയ പതിവാണ് മാതാവിൽ കാണുന്നത്. ഭാരം ഭാഗ്യമാക്കി മാറ്റിയ മറിയത്തിന്റെ പതിവ്. ഇനി യൗസേപ്പ് പിതാവിലേക്ക് നോക്കാം. യൗസേപ്പ് പിതാവിന്റെ പതിവെന്താണ്? പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ദൈവവുമായി കൺസൾട്ട് ചെയ്യുന്നു, ചർച്ചയുണ്ടാകുന്നു. മറിയം ഗർഭിണിയായി കാണുമ്പോൾ മൂന്ന് ഓപ്ഷൻ ഉണ്ട്: കല്ലെറിയണോ, സ്വീകരിക്കണോ, അല്ലെങ്കിൽ ഉപേക്ഷിക്കണോ. അങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിച്ചു കിടന്നപ്പോഴാണ് സ്വപ്നമുണ്ടാകുന്നത്. എന്നിട്ട് വചനം പറയുന്നു, നിദ്രയിൽ നിന്ന് ഉണർന്ന യൗസേപ്പ് പിതാവ് ദൂതൻ പറഞ്ഞതുപോലെ ചെയ്തു. ഇപ്പൊ യൗസേപ്പ് പിതാവിന്റെ പതിവെന്താണ്? എന്ത് പ്രശ്നമുണ്ടാകുമ്പോഴും ദൈവത്തെ ഭരമേൽപ്പിച്ച് കാര്യങ്ങൾ കണ്ടെത്തി അതനുസരിച്ച് ദൈവഹിതമനുസരിച്ച് ജീവിക്കുന്ന പതിവ്. അതുകൊണ്ടാണ് മൂന്ന് സ്വപ്നങ്ങൾ ഉണ്ടായതും സ്വപ്നത്തിലൂടെ പരിഹാരമുണ്ടായത്. ഈശോയിലേക്ക് വരാം. നമ്മുടെ ഈശോയെക്കുറിച്ച് ബൈബിളിൽ എന്താ എഴുതിയിരിക്കുന്നത്? പതിവനുസരിച്ച് മലമുകളിലേക്ക് പോയി, പതിവനുസരിച്ച് പ്രാർത്ഥിക്കാൻ പോയി, പതിവനുസരിച്ച് അവൻ വിജനതയിലേക്ക് പോയി. യേശുവിന്റെ പതിവെന്താണ്? പ്രാർത്ഥന. പതിവ് കൊണ്ടാണ്. നാൽപ്പത് വർഷ ദിവസത്തെ പ്രാർത്ഥനയുടെ പതിവ് കൊണ്ട് പ്രലോഭകനെ സൂചിപ്പിച്ചു തോൽപ്പിച്ചു. അപ്പോൾ യേശുവിന്റെ പതിവെന്താണ്? പ്രാർത്ഥന. ഇനി ഇന്ന് ഈ ദേവാലയത്തിലെ രണ്ട് മൂന്ന് പതിവുകളുണ്ട്. ഒന്ന്, പാലിയം കുടുംബത്തിലെ വ്യക്തികൾ ഇന്നത്തെ തലമുറ ആ എണ്ണയുമായി കടന്നു വരുന്നു. ഈ എണ്ണ ചരിത്ര പ്രാധാന്യമുള്ള ഒരു പതിവിന്റെ ഓർമ്മയാണ്. എണ്ണ ഇവിടെ കൊണ്ടുവരും. കൂടാതെ നമ്മൾ നോട്ടീസ് നോക്കിയാൽ കാണാൻ സാധിക്കും, തിരുനാൾ ദിവസം മറ്റൊരു പതിവുണ്ട്. വല്ലാർപാടത്തമ്മ രക്ഷിച്ച മീനാക്ഷി അമ്മയുടെ പിൻതലമുറക്കാരായ അവർ പള്ളിയിൽ വീട്ടുകാർ പരമ്പരാഗതമായി ചെയ്തു വരുന്ന മോര് വിതരണ കർമ്മം ഒരു പതിവാണ്. ഇന്ന് കുർബാന ആരംഭിക്കുന്നതിന് മുൻപ് മറ്റൊരു പതിവാണ്, വിമോചകയായ മറിയത്തിന്റെ സഭ സ്ഥാപിച്ച വിശുദ്ധ പീറ്റർ നൊളാസ്കോയുടെ തിരുസ്വരൂപം ധൂമിച്ചാണ് കൊണ്ടുവന്ന് വെച്ചത്. പലർക്കും അറിയില്ല, ഈ മനുഷ്യൻ ക്രിസ്തുവർഷം ആയിരത്തി ഒരുന്നൂറ്റി എൺപതില് ബാഴ്സലോണിയയിലെ, സ്പെയിനിന്റെ തലസ്ഥാനമായ ബാഴ്സലോണിയയിലാണ് അദ്ദേഹം ജനിച്ചത്. മഹാനായിരുന്നു അദ്ദേഹം. മതാനുയായികളെ, ബന്ദികളായവരെ മുസ്ലിംസിന്റെ കയ്യിൽ നിന്നും സ്വന്തം പണം കൊടുത്ത് അവരെ രക്ഷിച്ചു, ജോലി ചെയ്ത് രക്ഷിച്ചു. അദ്ദേഹത്തിന്റെ ആ സഹകരണം കൊണ്ട്, സഹായം കൊണ്ട് ഒത്തിരി പേര് വിമോചിതരായി. അങ്ങനെ സഹകരിച്ചു തുടങ്ങിയപ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി പതിനെട്ടില് ആഗസ്റ്റ് പതിനാറാം തീയതി കാരുണ്യ സഭ സ്ഥാപിച്ചു. ആ സഭയിൽ അംഗമാണ് ഇവിടെ തോമസ് അച്ഛൻ. ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന സഭാംഗങ്ങളാണ്. അപ്പൊ അതും ഒരു പതിവാണ്. ഇനി നമുക്ക് കുടുംബത്തിലേക്ക് പോകാം. അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾ നമ്മുടെ കുടുംബത്തിലാണ് ഉണ്ടാവേണ്ടത്. കുടുംബത്തിൽ നിന്നാണ് നല്ല പതിവുകൾ ഉണ്ടാവേണ്ടത്. ഞാൻ അടിസ്ഥാനമിട്ടത് മാതാവ്, യൗസേപ്പിതാവ്, യേശു, അതുപോലെ തന്നെ വല്ലാർപാടത്തമ്മയുടെ അഞ്ഞൂറ് വർഷത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പതിവിൽ നിന്നും നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. എൻ്റെ വീട് പനങ്ങാട്. ഞങ്ങൾ അഞ്ചു മക്കളാണ്. വീട്ടിൽ ഒരുപാട് പതിവ് കണ്ടു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ അപ്പൻ അഞ്ചു മണിക്ക് എഴുന്നേൽക്കും. അപ്പനൊരു മിലിറ്ററിക്കാരനായിരുന്നു. ചിട്ടയായ ജീവിതമാണ്. അഞ്ചു മണിക്ക് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന അപ്പൻ ചുണ്ട് മാത്രം അനങ്ങും. അപ്പോൾ അമ്മ വന്നിട്ട് മുറ്റമടിച്ച്, അപ്പൻ്റെ ഒരു ക്രൈസാണ് ചെമ്പരത്തിപ്പൂ, വേലിയാണെന്ന് മതിലുകളില്ല, നിറയെ ചെമ്പരത്തിപ്പൂവാണ്. അത് കളക്ട് ചെയ്ത് ഒരു സുവർണ ഫ്ലവർ വാസിൽ കൊണ്ടുവന്ന് തിരുഹൃദയത്തിന്റെ മുൻപിൽ വന്ന് പ്രാർത്ഥിക്കുന്ന എൻ്റെ അപ്പനെയും അമ്മയെയും, അരിയിടുമ്പോൾ മൂന്ന് കുരിശ് വരയ്ക്കുന്ന എൻ്റെ അമ്മ, എല്ലാം വളരെ ചിട്ടയാണ്. രാവിലെ എഴുന്നേറ്റ് കഴിയുമ്പോൾ ബെഡ് കോഫി കൊണ്ടുവരും. ഇതും വീട്ടിലെ പതിവ്. പള്ളിയിൽ പോവണം. പള്ളിയിൽ ചെല്ലുമ്പോൾ കാണുന്ന പതിവ് എന്താണെന്നറിയാമോ? വികാരിയച്ഛൻ നീലറിൽ മുട്ടിന്മേൽ നിന്ന് കാനോന നമസ്കാരം ചൊല്ലുന്ന അച്ഛൻ, കുർബാന കഴിഞ്ഞും കാനോന നമസ്കാരം ചൊല്ലുന്ന അച്ഛന്റെ പതിവ് ഞങ്ങളെ ആകർഷിച്ചിട്ടുണ്ട്. വീട്ടിൽ വരുമ്പോ അപ്പൻ ചോദിക്കും, ഇന്ന് വായിച്ച സുവിശേഷം ഏതാ? കാരണം അന്ന് ലത്തീൻ ഭാഷയിലും സുറിയാനി ഭാഷയിലുമായിരുന്നു കുർബാന, വായിക്കുന്നത് മലയാളത്തിൽ ആ സുവിശേഷം മാത്രം. അതുകൊണ്ട് ഞങ്ങൾ അഞ്ചു പേര് ശ്രദ്ധിച്ചിരിക്കും, വരുമ്പോൾ ചോദിക്കും. അങ്ങനെ ഞങ്ങള് അന്ന് വചനം കേട്ട് ആ പതിവ് ഒരുപാട് സഹായിച്ചു. പിന്നീട് പതിനഞ്ചാം വയസ്സില് സെമിനാരിലേക്ക് വരുന്നു. സെമിനാരിൽ വന്നപ്പോൾ ഞാൻ കണ്ടു, പതിനഞ്ചാം വയസ്സില് അൻപത് വർഷത്തിന് മുൻപ് സെമിനാരിൽ വന്നപ്പോൾ ഗോവ സ്വദേശിയായ ഒരു പോൾ ഡിസോസ അച്ഛൻ, അച്ഛൻ സദാസമയം പ്രാർത്ഥിക്കുന്നു, അച്ഛൻ ലൈബ്രറിയിൽ നിന്ന് വായിക്കുന്നു. അച്ഛനിൽ നിന്നും ഞാൻ പഠിച്ചത് വായനാശീലം. ഫിലോസഫിയിൽ വരുമ്പോൾ അവിടെ ഒരു ഡൈനേഷ്യസ് ബ്രദർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ സഹായിക്കണം കണക്കെഴുതാൻ. അപ്പോൾ അദ്ദേഹം എല്ലാ ദിവസവും കണക്കെഴുതി രസീതും പണവും വെച്ചിട്ടാ കിടന്നുറങ്ങുക. ഞാൻ ചോദിച്ചു, ബ്രദറെ മാസാവസാനം പോരെ? അദ്ദേഹം പറഞ്ഞു, ഇല്ല, എനിക്ക് പ്രായം ഇത്രയായി, ഇന്ന് രാത്രി മരിച്ചാൽ ഒരു ഉത്തരിപ്പ് കടമില്ല. ബ്രദറിൽ നിന്ന് ഞാൻ പഠിച്ചത് അക്കൗണ്ടബിലിറ്റി, എഴുതേണ്ട കാര്യങ്ങള് എഴുതേണ്ട സമയത്ത് ചെയ്യണമെന്നുള്ള ആ ഒരു പതിവ്. ഫിലോസഫി കഴിഞ്ഞ് തിയോളജിയായി. അവിടെ ഞങ്ങൾക്കൊരു അന്ത്രയോസ് അച്ഛനുണ്ടായിരുന്നു, പ്രായമുള്ള അച്ഛൻ. ഞങ്ങൾ നാലുപേര് മാത്രമാണ് ദൈവശാസ്ത്രം പഠിക്കാൻ അന്നുണ്ടായിരുന്നത്. പിന്നീടാണ് മൂന്ന് വർഷം കഴിഞ്ഞ് ബ്രദേഴ്സ് വരുന്നത്. അപ്പോൾ ഓരോരുത്തരായി ഓരോ മാസവും ശുശ്രൂഷിക്കണം. അപ്പൊ അച്ഛനെ ഒരു അച്ഛനെ മുറിയിൽ നിന്നും കൊണ്ടുപോകണം, നടത്താൻ കൊണ്ടുപോകണം. അച്ഛൻ്റെ മുറിയിൽ ആനാം വെള്ളം തൊട്ടിയുണ്ട്. ഇവിടെ ഉള്ളതുപോലെ തന്നെ ഞങ്ങളുടെ ആശ്രമത്തിൽ ഇതുപോലുള്ള തൊട്ടികൾ ഉണ്ട്, പഴയ ആശ്രമത്തിൽ. അത് തൊട്ട് അതിൻ്റെ മുകളിൽ തിരുഹൃദയത്തിന്റെ രൂപമുണ്ട്. ഞാൻ നോക്കുമ്പോ രൂപമുണ്ട്, ഹൃദയമില്ല. അച്ഛൻ വർഷങ്ങളായിട്ട് മൊത്തി മൊത്തി അത് നൊത്തിയിരിക്കുകയാണ്. ഞാൻ ചിന്തിച്ചു, എൻ്റെ ദൈവമേ, അച്ഛൻ്റെ പതിവ്, തിരുഹൃദയത്തോടുള്ള പതിവ്, ആ അച്ഛൻ്റെ ചുംബനം കൊണ്ട് ആ ഹൃദയം നൊത്തിയിരിക്കുന്നത് കണ്ടപ്പോൾ എത്രമാത്രം ഈശോയുടെ തിരുഹൃദയത്തെ സ്നേഹിക്കുന്നു എന്ന് കണ്ടു. പിന്നീട് അച്ഛനായി അച്ഛനായി പൗരോഹിത്യം കഴിഞ്ഞപ്പോൾ എൻ്റെ അപ്പൻ അപ്പൻ കൈക്കാരനായിരുന്നു. അപ്പൻ എന്നെ വിളിച്ചിരുത്തിയിട്ട് ഒരു ഉപദേശം തന്നു. നീ പ്രസംഗിക്കുമ്പോ പ്രാർത്ഥിച്ചൊരുങ്ങണം, ചിട്ടയായിട്ട് പറയണം, നിനക്കും ബോധം ഉണ്ടാകണം, ആൾക്ക ആൾക്കാർക്ക് ബോധക്കേടുണ്ടാവരുത്. അന്ന് അപ്പം പറഞ്ഞ കാര്യം മുപ്പത്തെട്ട് വർഷമായിട്ടും പാലിച്ചു വരുന്നത്, ആ പതിവ് എനിക്ക് തന്നത് എൻ്റെ അപ്പനാ. അതുകൊണ്ട് ഒരുങ്ങി ഓരോ പ്രസംഗവും എഴുതി വരുന്നത് എൻ്റെ അപ്പം പഠിപ്പിച്ച പതിവാ. ഈ പതിവൊക്കെ ലുലു മാളിൽ നിന്ന് കിട്ടില്ല, ഇത് അമ്മിഞ്ഞ പാലിലൂടെ കിട്ടണം. അതാണ് അച്ഛൻ പറഞ്ഞു വരുന്നത്. ഞാൻ പറയുന്നത് മുഴുവനും ദൈവവചനത്തിന്റെ പശ്ചാത്തലത്തിൽ നമ്മളെ പോലെയുള്ള വ്യക്തികൾ എങ്ങനെ ജീവിക്കുന്നു പരിചയപ്പെടുത്താൻ രണ്ട് വയസ്സുള്ളൊരു കുഞ്ഞ് ദൈവത്തിന്റെ വചനം ഇരുപത്തഞ്ചെണ്ണം നിർത്താതെ നിലത്താതെ പറയും. ഇത് വൈറലായൊരു സംഭവമാണ് വാട്സപ്പില്. ഞാൻ കുഞ്ഞിന്റെ അമ്മയോട് ചോദിച്ചു, ഇതെങ്ങനെ ഇവൻ രണ്ടു വയസ്സുകാരൻ ഈ വചനം പറയുന്നു? അച്ഛാ, ഇവൻ ഗർഭിണിയായിരുന്നപ്പോ ഞാൻ നൂറ് വട്ടം ഓരോ വചനവും പറയും, അതെന്റെ പതിവായിരുന്നു. അത് ഗർഭപാത്രത്തിൽ കേട്ട് പഠിച്ചതാണച്ചോ. ഇവിടെ ഇരിക്കണ എത്ര ഗർഭിണികള് വചനം വായിക്കാറുണ്ട്? നമ്മളൊക്കെ വചനവും വായിക്കണില്ല, പോവുകയാണ്. ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞ ഉടനെ അബോർട്ട് ചെയ്യും.
നമ്മുടെയൊക്കെ അമ്മമാര് ഒരു ഗൈനക്കോളജിസ്റ്റും ഉണ്ടായില്ല, ഒരു സ്കാനിങ്ങും ഉണ്ടായില്ല, എന്നിട്ടും ആരോഗ്യമുള്ള കുഞ്ഞുങ്ങളെ പ്രസവിച്ചില്ലേ? അതായിരുന്നില്ലേ അവരുടെ പതിവ്? ഇനി ഞങ്ങളുടെ സഭയിൽ ഒരു അച്ഛനുണ്ട്, സംഗീതം പഠിച്ചിട്ടില്ല, സുന്ദരമായിട്ട് ഗാനങ്ങൾ ആലപിക്കും. അച്ഛനോട് ചോദിച്ചോ പറഞ്ഞു, എൻ്റെ അപ്പൻ സംഗീത ഗാനഭൂഷണം പാസ്സായ മ്യൂസിക് ടീച്ചറാണ്. താരാട്ട് പാട്ടുമ്പോൾ അപ്പൻ രാഗങ്ങൾ പാടിയിരുന്നു. ഗർഭിണിയായിരുന്നപ്പോ അമ്മ ആർ എൽ വിയിൽ പഠിക്കണേണ്, അമ്മ പ്രാക്ടീസ് ചെയ്യും. അതുകൊണ്ട് ആ പതിവ് ആർക്ക് കിട്ടി? ഞങ്ങളുടെ അച്ഛന് കിട്ടി. ഇനി ഇരുപത്തഞ്ചാമത്തെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിക്കുന്ന ദമ്പതികൾ തേവരപ്പള്ളിയിലേക്ക് പോകാം. അവരോട് പറഞ്ഞ് പതിനഞ്ച് മിനിറ്റ് നേരത്തെ വരണം. നമ്മളൊക്കെ ഇന്ത്യക്കാരാണല്ലോ, നേരത്തെ വരില്ല. ചാത്യാത്ത് പള്ളിയിലെ പത്തര മണിക്ക് കുർബാനയാണ്, പതിനൊന്നായിട്ടും വന്നിട്ടില്ല. അപ്പൊ ഒരുത്തൻ വന്ന് ചോദിക്കണേ, പത്തര മണിക്കത്തെ കുർബാന എത്ര മണിക്കാണ് വെച്ചാ? ഇതാണ് നമ്മൾ ഇന്ത്യക്കാരാണ്. അപ്പൊ അവര് കൃത്യമായിട്ട് വന്നു. ഞാൻ ചോദിച്ചു, എന്താണ് ഇരുപത്തഞ്ച് വർഷത്തിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ? അപ്പൊ രണ്ടുപേരും പറഞ്ഞു വെച്ചാൽ നല്ല ശീലങ്ങളുണ്ട്, പതിവുണ്ട്. ഞാൻ ചോദിച്ചു, എന്താണാവോ ശീലം? പറഞ്ഞു വെച്ചാൽ കല്യാണം കഴിച്ചു വന്ന ആദ്യ രാത്രി ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തു. ഭർത്താവ് എന്നോട് പറഞ്ഞു, ചേട്ടൻ എന്നോട് പറഞ്ഞു, ആ കാണുന്നതാണ് പള്ളി. ഞാൻ ചെറുപ്പം തുടങ്ങി അപ്പന്റെ വിരൽത്തുമ്പ് പിടിച്ച് പള്ളിയിൽ പോകും, പള്ളിയിൽ പോകുന്ന മുടങ്ങാറില്ല. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം നാളെ മുതൽ നമ്മൾ ഈ പള്ളിയിൽ പോകണം. അച്ചോ, ഞാൻ ആസ്പത്രിയിലായിരുന്നപ്പോ രോഗികളായിരുന്നപ്പോ അല്ലെങ്കിൽ രണ്ടുപേരും രാവിലെ എഴുന്നേറ്റ് അഞ്ചര മണിക്കത്തെ കുർബാനയ്ക്ക് ഞങ്ങൾ പോകും അച്ചോ. മറ്റൊന്ന്, ഭർത്താവ് പറഞ്ഞു, എനിക്കുള്ള പതിവ് തൊണ്ണൂറ്റൊന്നാം സങ്കീർത്തനം ജോലിക്ക് പോകുന്നതിന് മുമ്പ് ചൊല്ലും. ജോലിക്ക് പോകുമ്പോൾ നീ ഉണ്ടാവണം, നീ തിരികത്തിക്കണം, നമ്മ ഒരുമിച്ച് പ്രാർത്ഥിക്കും. ഇനി ഓഫീസിൽ ചെന്നാൽ ആദ്യത്തെ ഫോൺ എനിക്ക് വിളിക്കും. ഫോൺ കേടാണെങ്കിൽ അടുത്ത സ്ഥലത്ത് നിന്ന് വിളിക്കും. ഇതുവരെയും ഒരു ടെൻഷൻ ഉണ്ടായിട്ടില്ല. എന്നെ ശ്രവിക്കുന്ന ശ്രോതാക്കളെ, ഇവിടെ പത്തും ഇരുപത്തഞ്ചും മുപ്പതും നാൽപ്പതും അൻപതും പിന്നിട്ട ദമ്പതികളുണ്ട്. നിങ്ങൾക്ക് എത്ര പേർക്ക് ചങ്കിന് കൈവച്ച് ഇതുപോലെ പറയാൻ സാധിക്കും? നിങ്ങൾക്ക് പതിവുണ്ടോ? കൊച്ചിയില് നാൽപ്പത് മണിക്കൂർ ആരാധനയ്ക്ക് പിരിവിന് പോകും. അവിടെ വലിയ ഒരു വ്യക്തിയുടെ വീട്ടിൽ ചെന്നപ്പോ സമയം എട്ട് മണി. അവിടെ നിൽക്കുന്ന വാച്ച്മാൻ പറഞ്ഞു, ഇപ്പൊ മുതലാളി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്, അങ്ങോട്ട് വിടില്ല. ഞാൻ പറഞ്ഞു, സ്നേഹിത, ഞാൻ ശല്യം ചെയ്യില്ല. അദ്ദേഹത്തിന്റെ രണ്ട് മക്കളുടെയും വിവാഹത്തിന് പ്രസംഗിച്ച അച്ഛനാണ്. അയാൾ എന്നെ അകത്തേക്ക് ഏറ്റിവിട്ടു. അവർ രണ്ടുപേരും കൂടി മുട്ടമേ നിന്ന് പ്രാർത്ഥിക്കുക. പ്രാർത്ഥിച്ചു കഴിഞ്ഞ് അവർ സ്തുതി പറയുമ്പോൾ പിന്നീട് ഞാനും പറഞ്ഞു, ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. അല്ല, അച്ഛനെപ്പോ വന്നു? ഞാൻ പറഞ്ഞു, മൂന്നാം രഹസ്യമായപ്പോ വന്നതാ. പിന്നെ എന്താ വിശേഷം? ഞാൻ ചോദിച്ചു, നിങ്ങൾക്കെന്ത് വിശേഷം? അച്ഛോ, ഇത് പാരമ്പര്യമായിട്ട് കാർന്നവന്മാരായിട്ട് ഞങ്ങളുടെ വീട്ടില് ചൊല്ലി വരുന്ന എട്ട് മണി ഉണ്ടെങ്കിൽ എത്ര തിരക്കാണെങ്കിൽ വീട്ടിൽ വരും അച്ചോ. ഞാനും ഭാര്യ എൻ്റെ മക്കളും ചൊല്ലി വരുന്നു. അവര് കല്യാണം കഴിച്ചു പോയി വിദേശത്താണ്, അത് മുടക്കില്ലച്ചോ.
മറ്റൊരു സുഹൃത്തിനെ എനിക്കറിയാം, ഒരുപക്ഷെ അദ്ദേഹം ഇവിടെ ഇരുന്ന് എന്നെ കേൾക്കുന്നുണ്ടാവാം. അവര് തൃശ്ശൂക്കാരാ, എറണാകുളത്ത് വന്ന് ബിസിനസ്സാ. ആ മനുഷ്യന്റെ വീട്ടിൽ ചെന്നാൽ തിരുഹൃദയം കഴിഞ്ഞാൽ അപ്പുറം ഇപ്പുറം ഇരിക്കണത് അപ്പനും അമ്മയാ. നമ്മൾ അവിടെ ചെന്നാൽ തിരുഹൃദയത്തെ ചുംബിച്ചിട്ട് അപ്പനും അമ്മേനെ തൊട്ടുമുത്തിയിട്ടാണ് പുറത്തേക്ക് വരിക. കാറിൽ കയറിയാൽ കാറിന്റെ ഡോറില് കുരിശു വരക്കും. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഓഫീസിൽ വന്നാൽ അദ്ദേഹം ആരെ ശ്രദ്ധിക്കില്ല, അവിടെ ഇരിക്കുന്ന ഈശോയെ ചുംബിക്കും. മുറിയിൽ വന്ന് ഓഫീസിൽ വന്ന് പ്രാർത്ഥിക്കും. എന്നിട്ടേ ആ മനുഷ്യൻ അദ്ദേഹത്തിന്റെ കർമ്മങ്ങൾ തുടങ്ങുകയുള്ളൂ. എത്ര പേർക്ക് പറയാൻ പറ്റും ഇതുപോലെ? ഇനിയും പരിചയമുള്ള മറ്റൊരു വ്യക്തി, ആ വ്യക്തിയുടെ പ്രത്യേകത, അദ്ദേഹം ഒരു ഡ്രൈവറാണ്. തിരുവനന്തപുരം കോഴിക്കോട് റൂട്ടിൽ ഓടിക്കൊണ്ടിരിക്കുക. അപ്പൊ ആലപ്പുഴ എത്തിയപ്പോ എന്നെ തോളെ തട്ടി നോക്കിയപ്പോ ഡ്രൈവറാ. അച്ചോ, അച്ഛൻ്റെ സഭയിൽ എൻ്റെ ചേട്ടനുണ്ട്, ആലപ്പുഴയായി, നമുക്കൊരു ചായ കുടിക്കാം. ഞാൻ ഇറങ്ങി. ഞാൻ ചോദിച്ചു, സ്നേഹിത പേരെന്താണ്? ദേവസി. ആ ദേവസി ചേട്ടാ, എന്താ അനുഭവം? കഴുത്തിന്ന് കൊന്ത എടുത്തിട്ട് പറഞ്ഞു, ഇതാണ് അനുഭവം. ഞാൻ ചോദിച്ചു, എനിക്ക് മനസ്സിലായില്ല. എൻ്റെ അപ്പൻ സർവീസിലിരിക്കുമ്പോഴാണ് അപ്പൻ മരിച്ചു പോയത്. ആ ജോലിയാണ് അച്ഛൻ എനിക്ക് കിട്ടിയത്. ജോലിക്ക് പോരാൻ നേരത്തെ അമ്മ അമ്മയുടെ കഴുത്തിൽ കിടന്ന ജപമാല എടുത്തെൻ്റെ കയ്യിലേക്ക് വന്നിട്ട് പറഞ്ഞു, മോനെ, നിന്റെ വളയം പിടിക്കണ കയ്യ് ജീവനും കൊണ്ടാ പോവുക, അതുകൊണ്ട് ഇത് കഴുത്തെ കിടക്കട്ടെ, ജപമാല ചൊല്ലണം. ആ മനുഷ്യൻ പറഞ്ഞു, അച്ചോ, തിരുവനന്തപുരം തുടങ്ങി കോഴിക്കോടുള്ള ഓട്ടത്തില് ഞാൻ ഒൻപത് ജപമാല ചൊല്ലും. ഞാൻ ഒരെണ്ണോ ചൊല്ലാറുണ്ട്. ഈ മനുഷ്യനാണ് കൂടുതൽ ജപമാല ചൊല്ലാനുള്ള വലിയ ഇൻസൈറ്റ് തന്നത്. നമ്മുടെ വരാപ്പുഴ അതിരൂപതയിൽ ഒരു മോൺസിഞ്ഞോറുണ്ട്, മോൺസിഞ്ഞോർ ഇമ്മാനുവൽ ലോപ്പസ്. പലരും സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്, ഈ മനുഷ്യൻ വൈകുന്നേരം ആകുമ്പോൾ ജനറൽ ആസ്പത്രിയിലേക്ക് പോകും. പണം കൊടുക്കാനല്ല, പണം കൊടുത്താൽ കിട്ടാത്ത കൃപ കൊടുക്കാൻ. എൻ്റെ അടുത്ത് ഈ മോൺസിഞ്ഞോർ മരിച്ചതിന് ശേഷം ഒത്തിരി സാക്ഷ്യങ്ങൾ വന്നിട്ടുണ്ട്. പറഞ്ഞു, അച്ഛാ, ആ മോൺസിഞ്ഞോർ വന്ന് രോഗിയായ ഞങ്ങളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കുമ്പോ കർത്താവ് തൊടുന്നത് പോലെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപാട് രോഗസൗഖ്യമുണ്ടായിട്ടുണ്ട്. കളമശ്ശേരിയിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടുകയാണ്. റെജീന ചെളി എന്ന് പറയുന്ന സി ടി സിക്കാരുടെ ഒരു കോൺവെന്റ് ഉണ്ട്. അട്ടിപ്പറ്റി തിരുമേനിയുടെ സഹോദരി അഞ്ചലാമ്മ അവിടെയുണ്ട്. അവിടെ ധ്യാനം നടക്കണേ. ഉച്ചയാകുമ്പോ ചാപ്പലിൽ പോയി പ്രാർത്ഥിക്കും. അപ്പൊ ആ അമ്മ ഇരുന്ന് കരയണേ, ആഞ്ചലാമ്മ കരയണേ. ഞാൻ അടുത്ത് ചെന്ന് എന്താ കരയണത്? ജപമാല താഴെ പോയെന്ന്. ജപമാല താഴെ പോയി, കാരണം പ്രായമുള്ള അമ്മയാണേ. ജപമാല താഴെ പോയി. അപ്പോഴാണ് സിസ്റ്റേഴ്സ് പറഞ്ഞത്, ഈ അമ്മ രാവിലെ തുടങ്ങി വൈകുന്നേരം വരെയും ജപമാല ചൊല്ലും, അച്ഛന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന അമ്മയാണത്രേ.
ഞാൻ എടുത്ത് കയ്യിലേക്ക് കൊടുത്തു. ഞാൻ പറഞ്ഞു വെച്ചത് ഒരുപാട് പതിവുകളിലൂടെയാ പോയത്. ഇനി എൻ്റെ ഒരു സുഹൃത്ത് മാർട്ടിൻ ജാസ്മിൻ ദമ്പതികളെ പരിചയപ്പെടുത്താം. ഇതും നിങ്ങൾക്കൊരു ചിന്തയാണ്. ഈ കുടുംബത്തിൽ മൂന്ന് മക്കളാണ്, ജെറോം, സേവ്യർ, കേപ്പ. അതായത് പത്രോസിന്റെ പേരായിട്ടേക്കണത്. നിങ്ങളുടെ ഏത് വീട്ടിലുണ്ട് ഈ മൂന്ന് മക്കളും ബെഡ്റൂമിൽ ചെന്ന് അപ്പനും അമ്മയ്ക്കും ചുംബനം കൊടുക്കും. ഇവിടെ ഇരിക്കണ എത്ര എണ്ണത്തിന് ചുംബനം തരാറുണ്ട്? നിങ്ങൾ മക്കളെ ചേർത്ത് പിടിക്കാറുണ്ട്. മൂത്ത മകൻ റഷ്യയിൽ പഠിക്കണേ, സമയ വ്യത്യാസമുണ്ട്, എങ്കിലും മുടങ്ങാതെ നാലു വർഷമായി അവൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. രാത്രി വിളിച്ച് ആ ചുംബനം കൊടുക്കുന്ന സമയത്ത് അവനും ചേരും വാട്സപ്പില്. എന്നെ ശ്രവിക്കുന്ന ശ്രോതാക്കളെ, ഞാൻ നിങ്ങളോട് പറഞ്ഞത് പതിവുകളെ കുറിച്ചാണ്. മാതാവിലൂടെ നമ്മൾ കടന്നുപോയി. യൗസേപ്പ് പിതാവ്, യേശു, പിന്നെ വിമോചന സഭ സ്ഥാപിച്ച സ്ഥാപകന്റെ ജീവിതത്തിലൂടെ കടന്നുപോയി, ഇവിടെ നടക്കുന്ന പതിവുകളിലൂടെ കടന്നുപോയി. എന്നിട്ട് ഞാൻ കൂട്ടിക്കൊണ്ടുപോയത് ഞാൻ അനുഭവിച്ച നിങ്ങളെപ്പോലെയുള്ള സാധാരണക്കാരുടെ ജീവിതത്തിലെ പതിവാണ്. അതുകൊണ്ട് മാതാവ് പറഞ്ഞതിന് ഈ തിരുനാളോട് കൂടി മൂന്ന് പതിവുണ്ടാകണം. ഇടവക്കാർ മാത്രമല്ല, എവിടെ നിന്ന് വന്നവർ ആൾക്കാരാണ് ഈ മൂന്ന് പതിവ്. മാതാവ് ദിവ്യകാരുണ്യ ഭക്തിയുടെ പതിവുണ്ടാകണം. കാരണം മാതാവ് എവിടെയൊക്കെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടോ അവിടെ ദിവ്യകാരുണ്യ ഭക്തിയുണ്ട്. ലൂർദിൽ ചെല്ല്, ഫാത്തിമയിൽ ചെല്ല്, എല്ലായിടത്തും ദിവ്യകാരുണ്യ പ്രദക്ഷിണം. അപ്പൊ പരിശുദ്ധ കുർബാനയിൽ ഒരാളെങ്കിലും ദിവസം പങ്കെടുക്കണം. രണ്ട്, മരിയ ഭക്തി. ബെനഡിക്റ്റ് പതിനാറാമൻ പാപ്പ പറഞ്ഞു, കുടുംബത്തിലെ കുർബാനയാണ് സന്ധ്യാപ്രാർത്ഥന. ഇപ്പോഴത്തെ പാപ്പ പറഞ്ഞു, ജപമാല ചൊല്ലുമ്പോൾ നമ്മ മാതാവിന്റെ കൈക്ക് പിടിക്കുന്നു, ജപമാല കഴിയുമ്പോൾ മാതാവ് നമ്മുടെ കൈക്ക് പിടിക്കും. ഇന്നത്തെ തിരുനാൾ ആരുടേതാണ്? പാതിരപ്പിയോ. പാതിരപ്പിയോ നാൽപ്പത് ജപമാലയാണ് ചൊല്ലിയിരുന്നത്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഇറ്റലിയിലേക്ക് ബോംബിടാൻ വേണ്ടി പോയപ്പോൾ പറക്കുന്ന വിശുദ്ധനാണ് അദ്ദേഹമാണ് തടഞ്ഞതെന്ന് ചരിത്രം പറയുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞ് കുറെ വ്യക്തികൾ ഇറ്റലിയിൽ പോയപ്പോൾ പാതിരപ്പിയോ കണ്ടപ്പോൾ ഒരു വൈമാനികൻ പറഞ്ഞു, വൈമാനികൻ ഓടി വന്ന് കാലെ കെട്ടിവീണ് കരഞ്ഞു. ചോദിച്ചു, എന്താ നീ കരയണത്? പറഞ്ഞു, ഈ വൈദികനാണ് ആകാശത്ത് വന്ന് എൻ്റെ പ്ലെയിൻ തിരിച്ചുവിട്ട വൈദികനാണ് ഇദ്ദേഹം. ഇത് അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. പാതിരപ്പി ആൻഡ് റോസറി എന്ന് അടിച്ചു കൊടുക്കുക, കാണാൻ പറ്റും. അപ്പൊ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏഴ് മണി തുടങ്ങി ഒൻപത് മണിയുള്ള സമയം പ്രൈം ടൈം, ക്വാളിറ്റി ടൈമാണ്. ഈ ക്വാളിറ്റി ടൈം ആരാണ് അപഹരിക്കുന്നത്? സീരിയൽ. ശരിയല്ലേ? സീരിയലാണ്. നിങ്ങളൊക്കെ പലപ്പോഴും അത് കഴിഞ്ഞിട്ടാണ് ജപമാല.
എന്നെ ശ്രവിക്കുന്ന ശ്രോതാക്കളെ, ഈ തിരുനാളോടെ മഹാജൂബിലിയോടുകൂടെ വല്ലാർപാടത്തമ്മ പറയുന്ന രണ്ടാമത്തെ പതിവ്, ജപമാല മുടക്കരുത്. The family that prays together stays together. ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം ഒരുമിച്ച് നിലനിൽക്കും. ജപമാലയുടെ ചോദിക്കുന്നത് എന്തും മാതാവ് തരുമെന്ന് വിശുദ്ധ ഡൊമിനിക്ക് പറഞ്ഞിട്ടുണ്ട്. ലൂയി ഡി മോൺഫോർട്ട് പറഞ്ഞു, എൻ്റെ പതിവുകൾ ഏത് തെറ്റിച്ചാലും ജപമാല ഞാൻ ഒരിക്കലും മുടക്കില്ല. പോൾ ആറാമൻ പാപ്പ പറഞ്ഞു, മറിയത്തിന്റെ വിദ്യാലയമാണ് ജപമാല. വത്തിക്കാൻ സെക്കൻഡ് പറഞ്ഞു, ഈശോയുടെ ജനന മരണ ഉത്ഥാനത്തിന്റെ മഹാരഹസ്യമാണ് ജപമാല. അതുകൊണ്ട് ജപമാല മുടങ്ങരുത്. അവസാനമായി, ആരാണ് എൻ്റെ സഹോദരൻ, ആരാണ് എൻ്റെ സഹോദരി? തോമസ് അച്ഛൻ വായിച്ച ഇന്നത്തെ വചനമാണ്. ദൈവത്തിന്റെ വചനം അനുസരിച്ച് ജീവിക്കുന്നവരാരോ അവരാണ് എൻ്റെ സഹോദരൻ, സഹോദരി, അമ്മ. അതുകൊണ്ട് ഈ മഹാജൂബിലിയോടുകൂടെ വചനം വായിച്ചു തുടങ്ങാം. പുതിയ നിയമം എടുക്ക്. നമ്മള് ജപമാല കഴിയുമ്പോ മത്തായിയുടെ സുവിശേഷം സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഓരോ പാസേജ് പ്രാർത്ഥിക്കാൻ സാധിക്കട്ടെ. ഇവിടെ എൻ്റെ സന്ദേശം പൂർണ്ണമായി ഞാൻ പ്രാക്ടിക്കലായിട്ടുള്ള ആനകുതിര കാര്യമൊന്നും പറഞ്ഞില്ല. ലളിതമായിട്ട് തിരുക്കുടുംബം കൈമാറിയ പതിവുകളെ കുറിച്ച് പറഞ്ഞ് ആ തിരുക്കുടുംബത്തിലെ ഓരോ വ്യക്തികളിലൂടെയും അതുപോലെ തന്നെ വിമോചക സമര സ്ഥാപകനിലൂടെയും വല്ലാർപാടത്തമ്മയുടെ കത്തിജ്വലിക്കുന്ന കെടാവിളക്കിലൂടെയും നാളെ വിതരണം ചെയ്യുന്ന മോര് വിതരണത്തിലൂടെയും പിന്നീട് ജീവിത അനുഭവത്തിലൂടെയും നിങ്ങളുടെ മനസ്സിലേക്ക് വരച്ചു വെച്ചത് മൂന്നക്ഷരമാണ്: പതിവുണ്ടാവണം. എന്തെല്ലാം പതിവ്? ദിവ്യകാരുണ്യ ഭക്തി, മരിയ ഭക്തി, വചനഭക്തി ഉണ്ടാവണമെന്ന് തിരുനാൾ സന്ദേശമായി സ്വീകരിക്കുകയും അത് ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തിരുനാൾ ഏറ്റെടുത്ത് നടത്തുന്ന പ്രസിദ്ധന്തിമാരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. പ്രത്യേകിച്ച് മാതാവിൻ്റെ ശക്തമായ സംരക്ഷണം, സൗഖ്യം, സമൃദ്ധി നിങ്ങൾക്ക് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയും ചെയ്യുന്നു. ഒരിക്കൽ കൂടി ഏവർക്കും തിരുനാളിൻ്റെ ആശംസകൾ, നന്മകൾ.